മേജർ ആർച്ച് ബിഷപ്പും സ്ഥിരം സമിതി മെത്രാപ്പൊലീത്തമാരും കാണാൻ ചെന്നപ്പോൾ marpappa തന്റെ നിലപാട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കുന്നതാണ് എറണാകുളം അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന്. സഭയെ അനുസരിക്കാൻ വൈദികർ ബാധ്യസ്ഥരാണ്. അനുസരിക്കാത്തവർ സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്താണ്, ശീഷ്മയിലാണ്. marpappa യുടെ സുവ്യക്തമായ തീരുമാനം മനസ്സിലാക്കി തെറ്റിദ്ധരിക്കപ്പെട്ട സാധാരണ വിശ്വാസികൾ ധാരാളമായി സഭയുടെ നിലപാടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാർ പാംപ്ലാനി ഇറക്കിയ സർക്കുലർ syro malabar സഭയുടെ നിയമവ്യവസ്ഥകൾക്ക് എതിരാണ് എന്ന് സിനഡ് പിതാക്കന്മാർക്ക് തോന്നുന്നുവെങ്കിൽ സിനഡ് കൂടി തീരുമാനം എടുക്കാൻ വിശ്വാസികൾ സമ്മർദ്ദം ചെലുത്തണം. അതല്ല, പാംപ്ലാനിയുടെ തീരുമാനം ശരിയാണ് എങ്കിൽ ഈ സിനഡ് പിതാക്കന്മാർ തന്നെ ഒരു സർക്കുലർ ഇറക്കണം. അല്ലാതെ എത്ര നാൾ കുർബാന പ്രശ്നം ഇങ്ങനെ നീണ്ടുപോകും? കുർബാന പ്രശ്നം കൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങൾ ചില്ലറയൊന്നുമല്ല. ചെറുപ്പക്കാർ പള്ളിയിൽ കുർബാന പ്രശ്നം പറഞ്ഞ് പള്ളിയിൽ പോകാതെയായി. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ട വീട്ടിലെ പല കുട്ടികളും മതബോധനം ഉൾപ്പെടെ ഉപേക്ഷിച്ചു. ഇടവകക്കാർ തമ്മിൽ വഴക്കായി, പരസ്പരം മിണ്ടാതെയായി. കുടുംബങ്ങളിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടായി. തമ്മിൽ തമ്മിൽ സ്നേഹിച്ചിരുന്ന പലരെയും വെറുപ്പോടെ കാണാൻ തുടങ്ങി. അപ്പോഴും syro malabar സഭയിലെ സിനഡ് പിതാക്കന്മാർ മൗനം പാലിച്ചിരിക്കുകയാണ്. സഭ വെള്ളരിക്ക പട്ടണമോ നാടകമോ സിനിമയോ ഒന്നുമല്ല. വിശ്വാസികളോട് കൽപ്പിച്ചതും ഉദ്ബോധിപ്പിച്ചതും പഠിപ്പിച്ചതും എല്ലാം വെറും ഭാവനകളുടെ അടിസ്ഥാനത്തിലുമായിരുന്നില്ല. കുർബാന പ്രശ്നം പ്രായോഗികമായി പരിഹരിക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് മാർ പാംപ്ലാനി പറയുമ്പോഴും ആ കപടമുഖത്തെ കാപട്യം വിശ്വാസികൾക്ക് കാണാൻ പറ്റും. സിനഡിന്റെ തീരുമാനം അംഗീകരിക്കുക എന്നതിനേക്കാൾ വേറെ എന്ത് പ്രായോഗികതയാണ് ഈ മെത്രാൻ മുന്നോട്ട് വെക്കുന്നത്? സഭയെ അനുസരിക്കുന്നവർ ഇടവകകളിൽ കയറാനാവാതെ അലഞ്ഞു തിരിയുന്നു. ഇതാണോ പ്രായോഗികത? ഒരു സമവായവും വേണ്ട. സിനഡിന്റെ തീരുമാനം അനുസരിച്ചുള്ള ഏകീകൃത കുർബാന അർപ്പിക്കാൻ അച്ഛന്മാരെ സഭ നിർബന്ധിക്കുക. ഇത് ഏത് തിയോളജി അനുസരിച്ചാണ് മാർ പാംപ്ലാനി പ്രവർത്തിക്കുന്നത്? പണ്ടേ ദുർബല പിന്നെയും ഗർഭിണി എന്ന അവസ്ഥയിലേക്കാണ് മാർ പാംപ്ലാനി syro malabar സഭയെ വഴി നടത്തുന്നത്. എണ്ണത്തിൽ കുറഞ്ഞു ചെറുപ്പക്കാർ നാടുവിടുന്നു. മറ്റു ചില ശക്തികൾ ക്രിസ്ത്യാനിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇതിനിടയിൽ വേലി തന്നെ വിളവ് തിന്നുകയാണ്. സഭയെ വഴി നടത്തേണ്ട പുരോഹിതരും മെത്രാന്മാരും ചേർന്ന് സഭയുടെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നു.